പാല മീനച്ചിലിൽ ദുരൂഹ സാഹചര്യത്തിൽ 84-കാരനെ കാണാതായതിലുള്ള തിരച്ചിൽ നടന്നെങ്കിലും കണ്ടെത്താനായില്ല. പാല മീനച്ചിൽ പടിഞ്ഞാറമുറിയിൽ മാത്യു തോമസിനെയാണ് കഴിഞ്ഞ ദിവസം കാണാതായത്. സ്പെഷ്യൽ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള 100-ഓളം പോലീസുകാരും ചേർന്നാണ് പ്രദേശത്ത് തിരച്ചിൽ നടത്തിയത്. അന്വേഷണം നിലച്ച സാഹചര്യത്തിൽ ബന്ധുക്കൾ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതി തിരച്ചിലിനായി കർക്കശ നിലപാടെടുത്തത്. മാത്യു തോമസിനെ വീടിന് സമീപത്തു നിന്നും കാണാതായത് 2024 ഡിസംബർ 21-നായിരുന്നു. മാത്തച്ചനും ഭാര്യയും മാത്രമായിരുന്നു കുടുംബ വീട്ടിൽ താമസമുണ്ടായിരുന്നത്. രാവിലെ പതിവ് നടത്തത്തിന് ഇറങ്ങിയ മാത്തച്ചൻ ഉച്ചയായിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. പോകുമ്പോൾ മാത്തച്ചന്റെ കൈവശം പണമോ മൊബൈൽ ഫോണോ ഉണ്ടായിരുന്നില്ല. 21-ന് 10 മണിയോടെ വാഹനത്തിന്റെ ഡോർ പലതവണ തുറന്നടയ്ക്കുന്നത് കേട്ടുവെന്ന് സമീപവാസികൾ പറഞ്ഞിട്ടുണ്ട്. സമീപ വീടുകളിൽ CCTV ഇല്ലാതിരുന്നത് അന്വേഷണത്തിന് തടസ്സമായിട്ടുണ്ട്. പാലാ പോലീസ് സ്റ്റേഷൻ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. തുടക്കത്തിൽ തെരച്ചിൽ നടത്തിയെങ്കിലും അന്വേഷണം നിലയ്ക്കുകയായിരുന്നു. പലവട്ടം പോലീസിനെ സമീപിച്ചെങ്കിലും സംഭവം കാണാതാകലിൽ അവസാനിപ്പിച്ചതിനെ തുടർന്ന് ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചു. നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുള്ള മാത്തച്ചൻ ഒരു കാരണവശാലും വീട് വിട്ടുപോവുകയില്ലെന്നും മരുന്നുകളൊക്കെ കയ്യിൽ കരുതാത്തതിനാൽ ആരോഗ്യനില മോശമാകുമെന്നും ബന്ധുക്കൾ പറയുന്നു. മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ബന്ധുക്കൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Pala.